വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. പരിശുദ്ധ അമ്മ മാതാവ് ഈ കല്യാണ വീട്ടിലെ കുറവുകളെക്കുറിച്ച് പറയുന്നത് ഈശോയോടാണ്. ആർക്കാണോ അവിടുത്തെ ആ സങ്കടത്തിൻ്റെ അവസ്ഥയെ മാറ്റമുണ്ടാക്കുവാൻ സാധിക്കുക, അവരോടാണ് മറിയം സംസാരിക്കുന്നത്. നമ്മൾ ധ്യാനിക്കേണ്ടത്, നമ്മുടെയൊക്കെ കുറവുകൾ പറയുന്നതൊക്കെ അത് പരിഹരിക്കുവാനായിട്ട് കഴിവുള്ളവരോടാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നാം ഒരുപാട് പേരോട് നമ്മുടെ പരാതിയും പരിഭവങ്ങളൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്ന വ്യക്തിക്ക് അത് പരിഹരിക്കുവാനായിട്ട് സാധ്യമാകുന്നുണ്ടോ? രണ്ടാമത്തെ ഒരു ചിന്ത മറിയം എന്തു പറയുന്നു എന്നുള്ളതാണ്. അവർക്ക് വീഞ്ഞില്ല. വെറും രണ്ടു വാക്കിൽ മറിയം ആ കുടുംബത്തിൻ്റെ അവസ്ഥ പറയുകയാണ്. അവിടെ കുറ്റപ്പെടുത്തലുകളില്ല, പഴിചാരലുകളില്ല, വെല്ലുവിളികളില്ല. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നാം ഒരുപാട് പേരെ കണ്ടുമുട്ടുന്നുണ്ട്. നാം കണ്ടുമുട്ടിയവർ, നമ്മുടെ കൂടെയുള്ളവർ, ഇവരുടെയൊക്കെ ഏതെങ്കിലുമൊക്കെ കുറവുകൾ നമ്മൾ എങ്ങനെയാണ് അവതരിപ്പിക്കാറുള്ളത്? മൂന്നാമത്തത്, മറിയം എങ്ങനെയാണത് പറഞ്ഞത്? മറിയത്തിൻ്റെ ഇടപെടൽ വേറെ ആരും തന്നെ, ആ വീട്ടുകാർ പോലും അറിയുന്നില്ല. ആ അവസ്ഥയിലൊരു മാറ്റമുണ്ടാകണമെന്ന് പരിശുദ്ധ അമ്മ മാതാവ് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പരാതി പറച്ചിലുകൾ യഥാർത്ഥത്തിൽ പ്രശ്നപരിഹാരം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണോ? നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ ഈശോയോട് നമ്മുടെ സങ്കടങ്ങൾ പറയുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? നാം ഈശോയോട് എന്താണ് പറയുന്നത്? നാം ഈശോയോട് എങ്ങനെയാണ് പറയുന്നത്? അനുദിന ജീവിതത്തിൽ നമ്മുടെ കുറവുകൾ ഉണ്ടാകുമ്പോൾ, ബലഹീനതകൾ ഉണ്ടാകുമ്പോൾ, സങ്കടകരമായ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അവയെ ശ്രേഷ്ഠമായി വിരുന്നാക്കുവാൻ പ്രാപ്തിയുള്ള പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം യാചിച്ചുകൊണ്ട് തിരുക്കുമാരനിൽ നമുക്കും ദൈവത്തിൻ്റെ കൃപ യാചിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.